My best.
ആദ്യമേ പറയട്ടെ, ഇത് കുറേ കുറേ നാൾ മുന്നുള്ള വീഡിയോ ആട്ടോ. ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ കുറച്ച് ഇട്ടായിരുന്നു, പക്ഷേ എൻ്റെ ഫുൾ വീഡിയോ ഇടാൻ മറന്നു. നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേ പാർട്ടി നമ്മളൊന്ന് സർപ്രൈസായിട്ട് ആളെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ്. അപ്പോൾ ഡ്യൂട്ടിയുടെ ഇടയിൽ കിടന്നിട്ട് വീടിൻ്റെ ബാക്കിൽ, നമ്മുടെ വീട്ടിൽ തന്നെ കേട്ടോ സെറ്റ് ചെയ്തേ, വീടിൻ്റെ ബാക്കിൽ ലൈറ്റും അതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ ഡെക്കറേഷൻസൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ ബെല്ല ഇവൻസിൻ്റെ അടുത്ത് നിന്നാട്ടോ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അത്തു വന്ന് തന്നെയാണ് കുറേയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്ത്. അപ്പോൾ ഞാനും ചായനും അത്തും കൂടെ രാവിലെ ഇതൊക്കെ, അപ്പോൾ പ്രവീണിൻ്റെ കേട്ടോ ബർത്ത്ഡേ. അപ്പോൾ പ്രവീണിനോട് പറഞ്ഞില്ല, ജസ്റ്റ് നമുക്ക് ചെറിയൊരു ഗ്യാതറിങ് നമ്മളങ്ങനെ ഇടയ്ക്ക് കൂടാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാനേ പറഞ്ഞുള്ളൂ. ആൾക്കറിയണ്ടായില്ല ആളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നൊന്നും. അപ്പോൾ ആളെ വരുമ്പോൾ ഒന്ന് ഞെട്ടിക്കണം. അത്യാവശ്യം സമ്മറുള്ള സമയമായിരുന്നു. പിന്നെ പ്രവീണിൻ്റെ അപ്പച്ചനും അമ്മച്ചിയും നാട്ടിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരു സർപ്രൈസ് ആകും. പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ തുടങ്ങിയത്. അപ്പോൾ നമ്മളതിന് വേണ്ടി നേരത്തെ ഒരു ഗ്രൂപ്പൊക്കെ സെറ്റ് ചെയ്തു. ചിഞ്ചുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. നമുക്കൊന്ന് ആൾ അവൈലബിൾ ആയിട്ട് കിട്ടണമല്ലോ. അപ്പോൾ നേരത്തെ അപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ പ്രവീണിൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള എല്ലാവരെയും നമ്മൾ ഇൻവൈറ്റ് ഒക്കെ ചെയ്ത് നമ്മൾ ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് അതിനകത്തായിരുന്നു നമ്മുടെ ഡിസ്കഷൻസ് ഒക്കെ കേട്ടോ. ഇത് കഴിഞ്ഞ സമ്മർ ടൈമിലായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു എല്ലാവരോടും ഒരു ഫ്ലവർ തീമിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉടുപ്പുകൾ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ കാണുമ്പോൾ നല്ല രസം ഉണ്ടാവുമല്ലോ. അന്ന് ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടോ, എങ്ങനെയാണ് നിങ്ങളിങ്ങനെ ഒരുപോലെ ഉടുപ്പിട്ടെ, അതോ ഒരേപോലത്തെ ഉടുപ്പേ അല്ലായിരുന്നു, പക്ഷേ എല്ലാവരോടും പൂക്കളുള്ള ഉടുപ്പിടാൻ പറഞ്ഞു.
ഗ്രൂപ്പിലിടണ്ടല്ലോ അവര് ഞെട്ടി.
അപ്പോൾ അതേ ഒരേ പാറ്റേണിൽ വന്നതുപോലെ പ്രവീണ് നമ്മൾ സർപ്രൈസായിട്ട് ഒരു പൂക്കളുള്ള ഷർട്ട് വാങ്ങിച്ചു വെച്ചാൽ കേട്ടോ. എല്ലാവർക്കുള്ള മുണ്ട് വിതരണമാണ്. ഈ ചാനൽ കുറേ കളർ മുണ്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പൂക്കളുള്ള ഷർട്ട് ഇട്ട് അപ്പോൾ ഈ മുണ്ട് കൂടെ ഇട്ടപ്പോൾ സെറ്റായി.
അശോ മതി.
നമ്മുടെ ഗ്യാങ്ങിൽ അത്യാവശ്യം എല്ലാവരും സെൽഫ് സഫീഷ്യൻ്റ് ആണ് എല്ലാ കാര്യത്തിനും. ഇപ്പോൾ ഫുഡ് നമ്മുടെ ജിത്തുബായി ഏറ്റോളും. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യാം, ബാർബിക്യൂ ചെയ്യാന്നുള്ളതിൽ ഫുഡ് അങ്ങനെ ഏൽപ്പിച്ചു. പിന്നെ കേക്ക് മരിയ വിപിൻ്റെ വകയായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് കേക്ക് നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുത്ത് മരിയ ഇത് പ്രവീണിൻ്റെ ബർത്ത്ഡേക്ക് ചെയ്യാൻ പറ്റുമോ, ഇവിടെ പ്രവീൺ ചേട്ടനല്ലേ ചേച്ചി എന്തുള്ളും ചെയ്യാമെന്നും പറഞ്ഞ് മരിയയും അത് ഏറ്റെടുത്തു. പിന്നെ പാട്ട് പാടാൻ ഡാൻസ് കളിക്കാനും ഞങ്ങളുടെ ജിൻസൺ ബ്രോ ഉണ്ട്. പിന്നെ എം എൽ എ ഡെക്കറേഷൻസ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ ബെല്ല ഇവൻസ് ഉണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫി വീണ്ടും നമ്മുടെ എ ജെ ഫോട്ടോഗ്രാഫി, അതും ജിൻസൻ്റെ. അപ്പോൾ അങ്ങനെയെല്ലാം നമുക്ക് തന്നെ തന്നെയുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ കാര്യങ്ങളൊക്കെ ഒപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും നേരത്തെ സെറ്റായി നിന്നിട്ടോ. പ്രവീണിനോട് പറഞ്ഞേക്കുന്നത് ഒരു അരമണിക്കൂർ നേരത്തെ എല്ലാവരോടും വരാൻ പറഞ്ഞു. അപ്പോൾ ആൾ വരുമ്പോൾ ഞെട്ടിപ്പോകില്ല. പ്രവീൺ അവനോട് പറഞ്ഞേക്കുന്നത് നമ്മുടെ രണ്ട് മൂന്ന് ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും പേരെ കാണുമ്പോൾ പ്രവീൺ എന്തായാലും ഞെട്ടും. പിന്നെ നമുക്കറിയാലോ നമ്മൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, പ്ലാൻ ചെയ്യണ പോലെയൊന്നും നടക്കില്ല. ഈ പറഞ്ഞ കുറേ പ്ലാനുകളൊക്കെ ഡ്രോപ്പായി പോയി. എന്നാലും പരമാവധി ഞങ്ങൾക്ക് നടത്താൻ പറ്റി കേട്ടോ.
അത്തു അത്തു അല്ല ഈ സാധനം പൊളിച്ചെന്ന് പറഞ്ഞ.
സത്യം പറഞ്ഞാൽ ഈ കാര്യം പ്രവീണിന്റെ അടുത്ത് ഒളിപ്പിച്ച് വയ്ക്കാൻ നല്ല പാടായിരുന്നു. ഈ ചാനും പ്രവീണും ഒരു പത്ത് മിനിറ്റ് കൂടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരു വോയിസ് ക്ലിപ്പ് അയക്കും കേട്ടോ. അവർക്ക് കുറേ കോമൺ ടോപ്പിക്സ് ഉണ്ട്, ക്രിക്കറ്റും രാഷ്ട്രീയവും അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ചിഞ്ചുവിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞാൽ ചിഞ്ചുവിൻ്റെ മനസ്സിൽ വയ്ക്കാൻ ഭയങ്കര പാടാണ്. എന്നാലും ചിഞ്ചും പരമാവധി ട്രൈ ചെയ്തു, നമ്മുടെ അടുത്തും അങ്ങനെ ലീക്കായില്ല. എന്നാലും പ്രവീൺ പറഞ്ഞു ചെറിയ എന്തൊക്കെയോ സംശയം തോന്നി, പക്ഷെ ഇത്രയാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട് മകാധ്യായം തുടക്കമായെന്ന് ഇത് ദിക്കെട്ടും മുഴങ്ങിടും.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ എടുത്ത് ഞാൻ എടുത്തിട്ട് കുറേ നേരം എടുത്തിട്ടോ ഞാൻ തന്നെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഒന്നാമത് നമുക്ക് ഈ വിൻ്ററിൽ നമ്മുടെ പുറത്തെ ആംബിയൻസ് കംപ്ലീറ്റ്ലി മാറി കേട്ടോ. അപ്പോൾ ഇങ്ങനെ അല്ല ഇപ്പോഴും നമ്മുടെ ഗാർഡൻ ഇരിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ അറിയാമല്ലോ. അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും കൂടെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ക്ലോസ് ടു ഹാർട്ട് എന്നുള്ള ഫീൽ വന്നിട്ട് അതിങ്ങനെ വീണ്ടും വീണ്ടും കാണാൻ തോന്നാം കേട്ടോ. എന്തായാലും അടിപൊളി പരിപാടിയായിരുന്നു.
ആർക്കും മർമാദം ആർക്ക് പൊങ്ങട്ടെ ആഘോഷത്തകമ്പട ആർമാദം ആർക്കും മർമാദം ആർക്കും മർമാദം ആർക്ക് പൊങ്ങട്ടെ ആഘോഷത്തകമ്പട ആർമാദം ആർക്കും മർമാദം ആർക്ക് പൊങ്ങട്ടെ ആഘോഷ. ചിഞ്ചു, ചിഞ്ചു ഇവിടെ കമോൺ. അപ്പച്ചനും അമ്മച്ചി ഇവിടെ കമോൺ. കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നു ഓ, പാണ്ടടിയോ.
ഇടുന്നവർ കാലമ്പുമാകെ കാൽവഴിയിലെ കണ്ണീരുമാക്കി കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ താരാകെ ഊരാകെ ഉള്ളാകെ വിതരാവാണേ നേരാണേ വട്ട കൊമ്പന്തങ്കി താട്ട് ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ വട്ട കൊമ്പന്തങ്കി താട്ട് ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ.
ഇപ്പൊ എല്ലാരും വെളുത്തിരിക്കണം.
ഇത് ഒരു റീൽസ് കളിച്ച് പിടിക്കാൻ വേണ്ടി എല്ലാവരെയും വിളിക്കുന്ന പാടാട്ടോ ഈ കാണുന്നത്. വെട്ടമുള്ളപ്പോൾ പിടിച്ചാലല്ലേ എന്തൊക്കെ കളർ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരും പിന്നെ വന്നത്.
അല്ലടാ, കുറച്ചുകൂടെ ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങാവോ?
മുണ്ട് കേറിപ്പോണ്ടാ, അണ്ണ മുണ്ട് കേറിപ്പോണ്ട്.
അല്ലേ?
നമ്മളെ ഡ്രൈവർമാരാക്കി.
പതിനഞ്ചു പിറന്നാളിൻ തിളക്കം
ഫോട്ടോ ആണോ? എടുത്തു വിട്ടു.
കൂട്ടിനെന്നെ കിട്ടില്ലല്ലോ ചേട്ടാ, നിന്നെ വാതിൽ തുറക്കാമോ?
അരുതേ അരുതേ എന്റെ സ്നേഹിതയാണ് നീ, കരളേ കരളിന്റെ കരളേ എന്നോടൊന്നു ചിരിക്കൂ, ഓടൊന്നു ചിരിക്കൂ കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ.
എങ്ങനെയുണ്ട്?
കറുമ്പി പന്നിക്കൂടം കമത്തിന കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ പുഞ്ചക്കിരി വെള്ളം തേവണം പുള്ളിക്കുയിലേ കഞ്ചക്കിരി മീനും പിടിക്കണം. വേമ്പനാട്ടു കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതിമുറൈ അമ്പിളി ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതിമിതിമുറ കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി പന്നിക്കൂടം കമത്തിന ഇളങ്കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. തിര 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 ചെറുതിരതുള്ളും തിര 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 മറുതിരതുള്ളും ചെറുകരയോളം മറുകരയോളം. തിര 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 ചെറുതിരതുള്ളും തിര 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 മറുതിരതുള്ളും ചെറുകരയോളം മറുകരയോളം. ഒരു തിര തിര ഇരുതിര തിര മറുതിര തിര നെറുതിര അത്
അപ്പോൾ എന്തായാലും സംഭവം അടിച്ച് പൊളിച്ചു കേട്ടോ. നല്ല കളർഫുള്ളായിരുന്നു. എല്ലാവർക്കും ഭയങ്കര മെമ്മറബിൾ ഡേ ആയിരുന്നു. നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. സമ്മർ ആയതുകൊണ്ട് നമുക്ക് കുറേ വൈകിയാട്ടോ ഇരുട്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ ലേറ്റ് നൈറ്റ് വരെ പരിപാടിയൊക്കെ കണ്ടിന്യൂ ചെയ്തു. പാട്ടും ഡാൻസൊക്കെ ആയിട്ട് സൂപ്പറായിരുന്നേ.